ഹായ് കൂട്ടുകാരെ, Bindu's Vlog-ലേക്ക് സ്വാഗതം. bindu ഇന്നൊരല്പം തിരക്കിലാണ്. മറ്റൊന്നുമല്ല, നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ഫ്രഷ് കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് മാസങ്ങളോളം നല്ല ഫ്രഷായിട്ട് തന്നെ വച്ചിരുന്നാണ് bindu ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ ടെക്നിക്ക് മാത്രം മതി, നിങ്ങൾക്ക് ഇതുപോലെ മാസങ്ങളോളം കറിവേപ്പില ഫ്രഷായിട്ട് വച്ച് തന്നെ ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഞങ്ങളുടെ പറമ്പിൽ തന്നെ വളർന്ന കറിവേപ്പിലയാണ് കേട്ടോ ഇത്. നല്ല നാടൻ കറിവേപ്പിലയാണ്, വിഷമൊന്നുമില്ല. വരുമ്പോൾ കുറച്ച് കൂടുതൽ കറിവേപ്പില തന്നെ ഞാൻ കൊണ്ടുവരും കേട്ടോ. ഇവിടെ ജർമ്മനിയിൽ കറിവേപ്പിലയ്ക്ക് പൊന്നും വിലയാണെന്നേ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയെടുത്ത കറിവേപ്പില ആ തണ്ടിൽ നിന്ന് ഊരി ഇതുപോലെ ഐസ് ട്രേയുടെ ഉള്ളിൽ വച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ക്യൂബിനകത്ത് തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുറച്ച് കൂടുതൽ കറിവേപ്പില തന്നെ നമുക്ക് ഒരു ഐസ് ട്രേക്കുള്ളിൽ നിറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിറച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടി സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഐസ് ക്യൂബ്സ് തയ്യാറാക്കി എടുക്കത്തില്ലേ, ആ ടെക്നിക്ക് തന്നെയാണ് നമ്മൾ ഇവിടെയും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ഐസ് ക്യൂബ്സിന് പകരം കറിവേപ്പില ക്യൂബ്സ് ആണെന്ന് മാത്രം. പണ്ടൊക്കെ ഞാൻ കറിവേപ്പില ഉണക്കി കൊണ്ടുവരുമായിരുന്നു. പക്ഷേ ഈ ഒരു ടെക്നിക്ക് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ ഇങ്ങനെയാണ് കറിവേപ്പില മാസങ്ങളോളം സൂക്ഷിച്ച് വെക്കുന്നത്. നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സിമ്പിളാണ്, പക്ഷേ ഭയങ്കര യൂസ്ഫുള്ളുമാണ് കേട്ടോ ഈ ഒരു ടെക്നിക്ക്. ഒരു നാല് മണിക്കൂറോളം നമുക്ക് ഫ്രീസറിനുള്ളിൽ സൂക്ഷിക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴേ ഞാനിത് ആ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇതാ ഈ ഐസ് ക്യൂബ്സ്, കറിവേപ്പില ക്യൂബ്സുകളെല്ലാം അതിൽ നിന്നിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ കറിവേപ്പില ക്യൂബ്സേ. ഇതുപോലെ കംപ്ലീറ്റ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കംപ്ലീറ്റ് കറിവേപ്പിലയും ഞാനിതുപോലെ ക്യൂബ്സാക്കി മാറ്റിയിട്ട് ദാ ഇതുപോലെ സിപ്പ് ലോക്ക് കവറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നുണ്ടല്ലോ അതിലോ ഇട്ട് അടച്ച് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കും. അപ്പോൾ കുറച്ച് തന്നെ കണ്ടില്ലേ, കുറച്ച് തന്നെ ഞാൻ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് കറിവേപ്പിലയും കൂടി ഇരിപ്പുണ്ട്, അതും ഞാൻ ഇതുപോലെ ക്യൂബ്സാക്കി എടുക്കും. എന്നിട്ട് സത്യത്തിൽ ഞാനിത് തിരിച്ച് നാട്ടിൽ പോകുന്നത് വരെ, ഓൾമോസ്റ്റ് നാട്ടിൽ പോകുന്നവരെ ഉപയോഗിക്കാനുള്ള കറിവേപ്പില എനിക്കുണ്ടാകും. അപ്പോൾ ഇവിടെ പൊന്നും വിലയും കൊടുത്തൊന്നും കറിവേപ്പില വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ നാട്ടിൽ ധാരാളം കറിവേപ്പില കിട്ടുന്നതാണ്. ഞാൻ ആ നാട്ടിൽ നിന്ന് കുറച്ച് കറിവേപ്പില തൈയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നട്ടിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ പറ്റി നിൽപ്പുണ്ട് കേട്ടോ, പിടിച്ച് നിൽപ്പുണ്ട്. അത് എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇങ്ങനെ നമുക്ക് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കറിവേപ്പില യൂസ് ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ ഞാനിത് വീണ്ടും ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുകയാണ്.
അപ്പോൾ കറി തയ്യാറാക്കാൻ നേരത്ത് ഞാനിതിൽ നിന്ന് ഒന്നോ രണ്ടോ ഐസ് ക്യൂബ്സ് എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കും. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോൾ ഇത് നോർമൽ കറിവേപ്പിലയായിട്ട് മാറും. അത് നമുക്ക് കടുക് താളിക്കുകയോ അല്ലെങ്കിൽ കറികളിൽ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യാം. സിമ്പിളായിട്ടുള്ള ടെക്നിക്കിലാണ് വർഷം മുഴുവൻ ഫ്രഷ് കറിവേപ്പില നമുക്ക് വീട്ടിൽ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ശരിക്കും ഉപകാരപ്രദമായൊരു വീഡിയോ ആണ്. ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.